Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഒരു ബ്രേക്കിലാണ് ഉള്ളത്. നമ്മുടെ ഇൻ്റർനാഷണൽ ബ്രേക്കിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആകെ ഒരു ശോകമാണ്. വീക്കിലി നമുക്ക് ആകെ ഉണ്ടാകുന്ന ഒരു കളിയാണ്. അപ്പോൾ ആ ഒരു കളിയില്ലെങ്കിൽ എല്ലാവർക്കും അറിയാം, ഒരു ശോകാവസ്ഥയിലായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുറേ ഇഞ്ചേർഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ റിട്ടേൺ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാമെങ്കിൽ ബ്രോ ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ എനിക്കിപ്പോഴാണ് അതിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വീക്കെൻഡ് ആണല്ലോ, വീക്കെൻഡാണ്, പിന്നെ കളിയില്ല, അതുകൊണ്ടൊരു വീഡിയോ ഇട്ട് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വന്നത്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഹാപ്പി ന്യൂസ് തന്നെയാണ്. ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ പ്ലെയേഴ്സും റിട്ടേൺ ആണ്. ഓൾമോസ്റ്റ് എല്ലാ പ്ലെയേഴ്സും റിട്ടേൺ ആണ്. ഐദിൻ ഹെവനായിരുന്നു ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഇഞ്ചേർഡ് ആയിട്ട് പോയത്. പക്ഷേ അത് നമ്മൾ കണ്ട അത്ര സീരിയസ് ആയിരുന്നില്ല. നല്ലൊരു നല്ലൊരു എന്താ പറയുക, വെരി വെരി ഗുഡ് ന്യൂസ് എന്ന് പറയില്ലേ, ഒരു വെരി വെരി ഗുഡ് ന്യൂസാണത്. കാരണം ഹെവൻ എന്തായാലും നമ്മുടെ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് ട്രെയിനിങ്ങിന് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ലുക്ക് ഷോ ലുക്ക് ഷോ എന്തിനാണ് വരുന്നത് എന്നറിയില്ല, അവൻ വീണ്ടും വന്നിട്ടുണ്ട്. ഞാൻ പല വീഡിയോസിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്, അവനൊരു തൊട്ടാപ്പെട്ടി തീപ്പെട്ടി എന്നുള്ള ഒരു ഒരു പ്ലെയർ ആയിപ്പോയി. നല്ല പ്ലെയർ ആയിരുന്നു, നമ്മുടെ നല്ല രീതിയിലുള്ള നല്ലൊരു high quality high class left back ആയിരുന്നു ലുക്ക് ഷോ. പിന്നീട് എന്തൊക്കെയോ സംഭവിച്ചു. നമ്മുടെ പല സിനിമയിലൊക്കെ പറഞ്ഞതുപോലെ നല്ല നല്ല നല്ലൊരു പയ്യനായിരുന്നു, പിന്നീട് എന്തൊക്കെയോ സംഭവിച്ചു, അതാണ് അവസ്ഥ. ലുക്ക് ഷോവും തിരിച്ചു വന്നിട്ടുണ്ട്. എത്ര ദിവസം ഉണ്ടാവും, എത്ര ദിവസം ട്രെയിനിങ്ങിന് ഉണ്ടാവും, ഗ്രൗണ്ടിൽ ഇറങ്ങുമോ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ പാട്രിക് ഡോർഗു ഇഞ്ചേർഡ് അല്ല, സസ്പെൻഷൻ ആയിരുന്നു. പുള്ളി നമ്മുടെ യൂറോപ്പ ലീഗ് കളിച്ചിട്ടുണ്ട്, ലീഗിൽ മാത്രമായിരുന്നു സസ്പെൻഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി മാറിയിട്ട് എന്തായാലും ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം ഡോർഗു കൂടി ജോയിൻ ചെയ്യും. പിന്നെ യോറോ റിട്ടേൺ ആണ്, ഹാരി മഗ്വയർ റിട്ടേൺ ആണ്. പിന്നെ നമ്മുടെ ഉഗാർട്ടെ ഓൾറെഡി റിട്ടേൺ ആയി കഴിഞ്ഞ മാച്ചിൽ ഇറങ്ങിയതാണ്, എല്ലാവരും കണ്ടതാണ്. മൗണ്ട് സബിലുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ പ്ലെയേഴ്സും തിരിച്ചു വന്നിട്ടുണ്ട്. അമാദ് പിന്നെ അമാദാണ് ഇപ്പോൾ സീസൺ ഔട്ട് എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. ബട്ട് ഒരു അമാദ് മറ്റേ പ്രൊട്ടക്റ്റീവ് ബൂട്ടൊക്കെ ഒഴിവാക്കിയിട്ടുള്ള പല ഫോട്ടോസും വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാകും സോഷ്യൽ മീഡിയയിൽ. അത് ശരിക്കും നല്ലതാണ്. ശരിക്കും നമുക്ക് എല്ലാ പ്ലെയേഴ്സും തിരിച്ച് വരുന്നത് ഒരു ഒരു ഹൈ പോസിറ്റിവിറ്റി തന്നെയാണ്. കാരണം അത്രയും മാച്ചസാണ് ഇനി വരുന്നത്. നമുക്ക് ആ യൂറോപ്പ ലീഗിലൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യണമെങ്കിൽ പ്ലെയേഴ്സ് അനിവാര്യമാണ്. പ്ലെയേഴ്സ് ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും എല്ലാവരും ഒന്ന് തിരിച്ചു വന്നാൽ മതി. കാരണം നമ്മുടെ സബ് കണ്ടാൽ തന്നെ, സബ് കണ്ട ഒരു ഫുട്ബോൾ പ്രേമി എല്ലാവർക്കും അറിയാം എന്താണ് ഇതൊരു നഴ്സറി സ്കൂൾ തുറന്ന് വെച്ചതുപോലെയാണ് ഉണ്ടാവുക. കാരണം അണ്ടർ നയൻറ്റീനും അണ്ടർ ട്വൻറ്റി വണ്ണിനും അണ്ടർ എയ്റ്റീനൊക്കെ പിള്ളേരെ പിടിച്ചിട്ട് എന്താ പറയുക, ആ ടീം തികക്കണം എന്നുള്ള രീതിയിലായിരുന്നു ഇത്രയും ദിവസം മുന്നോട്ട് പോയത്. പക്ഷേ ഇനി അതുണ്ടാവില്ല. ഓൾമോസ്റ്റ് എല്ലാവരും റിട്ടേൺ ആയിട്ടുണ്ട്. മെഗ്വയറൊക്കെ റിട്ടേൺ ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡിഫെൻസ് കുറച്ചും കൂടി നല്ല സ്ട്രോങ് ആയിട്ടുണ്ടാവും. കാരണം ഇനി ഫുള്ള് കുറച്ച് ഇനി അടുപ്പിച്ചിട്ട് നമുക്കൊരു ബിഗ് മാച്ചസാണ് വരാൻ പോകുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വരുന്നുണ്ട്, സിറ്റി വരുന്നുണ്ട്, ലിയോണിൻ്റെ ഫസ്റ്റ് ലെഗ് വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ന്യൂ കാസിൽ വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് വീണ്ടും ലിയോണിൻ്റെ സെക്കൻഡ് ലെഗ് ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു സീസൺ അങ്ങ് കംപ്ലീറ്റ് ചെയ്യുക. ആ യൂറോപ്പ ലീഗ് കിട്ടുകയാണെങ്കിൽ അതൊരു കിട്ടലായിരിക്കും, നല്ലൊരു മുതലായിരിക്കും. നമുക്ക് ചാമ്പ്യൻസ് ലീഗിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു യൂറോപ്പ ലീഗ് മാത്രമേ ഇപ്പം മുന്നിലുള്ളൂ. പ്രീമിയർ ലീഗിൽ എന്തായാലും തീരുമാനമായി, അത് തട്ടിമുട്ടി പോവുക. എബൌട്ട് ടെന്ന് കയറാൻ പറ്റുകയാണെങ്കിൽ കയറാൻ പറ്റുക, അത്രയേ ഉള്ളൂ. ബട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ യൂറോപ്പ ലീഗിൽ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു വിഷമം ഇപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ നല്ലപോലെ കളിച്ച് വരികയായിരുന്നു. അതായത് കൺസി കൺസിസ്റ്റൻ്റ് ആയിട്ട് രണ്ട് മൂന്ന് മാച്ചസ് അമോറിമിൻ്റെ ആ ഒരു സിസ്റ്റത്തിൽ നല്ലപോലെ കളിച്ച് വരികയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ടു വീക്സിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് വന്നത്. ഈ ചങ്ങായിമാർ നമ്മുടെ പ്ലെയേഴ്സാണ്, നമ്മൾ കുറേ ആയാലും ഇവന്മാരെ കാണാൻ തുടങ്ങിയിട്ട്. ഈ ചങ്ങാതിമാരെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇതൊക്കെ മറന്നു പോകുമെന്നുള്ളൊരു പേടി എനിക്ക് നല്ലപോലെ ഉണ്ട്. കാരണം ഒറ്റ ഒന്നിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം വീണ്ടും സ്ക്രാപ്പിൽ നിന്ന് തുടങ്ങേണ്ട വരുമോ, അതാണ്, അത് മാത്രമേ ഒരു ഡൗട്ടുള്ളൂ. വീണ്ടും സ്ക്രാപ്പിൽ നിന്നൊക്കെ തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ബിഗ് മാച്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് മാച്ചസ് ആണ്. കാരണം യൂറോപ്പ ലീഗിലൊക്കെ നോക്കൗട്ട് സ്റ്റേജിലാണല്ലോ, ക്വാർട്ടറിലാണുള്ളത്, പോയാൽ പോയി തീർന്നു. കാരണം അതിൽ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ അവന്മാർ ആ ഒരു കൺസിസ്റ്റൻ്റ് തന്നെ കീപ്പ് ചെയ്ത് പോയാൽ മതിയായിരുന്നു. എല്ലാവരും സെറ്റായിട്ടുണ്ട്, പ്ലെയേഴ്സൊക്കെ തിരിച്ചു വന്ന് അമോറിമും അമോറിമിൻ്റെ അണ്ടറിൽ നല്ലൊരു പവറായിട്ട് വരികയായിരുന്നു. അതങ്ങനെ തന്നെ ഒന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ. ഇനി പിന്നെ ഉള്ളത് ഈ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നാഷണൽ ടീമിൻ്റെ മാച്ചസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലും ഒരു ഇഞ്ചുറി വരാതിരിക്കട്ടെ. ഞാൻ അതിന് മാത്രം ഞാൻ ഈ ഇൻ്റർനാഷണൽ ബ്രേക്ക് വരുമ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്, ഓൾറെഡി കുടുങ്ങി കിടക്കുകയാണ് നമ്മൾ, ഓൾറെഡി ഉള്ള പ്ലെയേഴ്സൊക്കെ ഇഞ്ചേർഡായിട്ട് എന്താ പറയുക, നാറാണത്ത് കല്ലെടുത്തിരിക്കുന്ന അവസ്ഥയിലാണ്. വീണ്ടും ഇടിവെട്ടിയവനെ പിന്നെയും പിന്നെയും പാമ്പ് കടിക്കാന്ന് പറയില്ല, അതാണ് നമ്മളെ യുണൈറ്റഡിൻ്റെ അവസ്ഥ. എപ്പോഴും എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ അവസ്ഥ അത് തന്നെയാണ്. പക്ഷേ ഇപ്രാവശ്യമെങ്കിലും അതില്ലാണ്ട് എല്ലാ പ്ലെയേഴ്സും ഒന്ന് തിരിച്ചു വന്നാൽ മതിയായിരുന്നു. എല്ലാവരും കുറച്ച് പേരെ പോയിട്ടുള്ളൂ, പക്ഷേ പോയതിലെല്ലാവരും നമ്മുടെ നല്ല പ്ലെയേഴ്സാണ്. ഡൊർഗു ഉണ്ട്, എറിക്സൺ ഉണ്ട്, ബ്രൂണോ നമ്മുടെ ഏറ്റവും നല്ല പ്ലെയറായിട്ടൊരു ബംഗാളി ആയിട്ടുള്ള ബ്രൂണോ ആണ്. ബ്രൂണോ നല്ല രീതിയിൽ തന്നെ ഒന്ന് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ സന്തോഷമാണ്. ബാക്കിയുള്ള ഇഞ്ചേർഡ് പ്ലെയേഴ്സൊക്കെ റിട്ടേൺ ട്രെയിനിങ് ട്രെയിനിങ്ങിലേക്ക് തിരിച്ച് വരുന്നുണ്ട്. എല്ലാവരും തിരിച്ചു വരട്ടെ. സ്ക്വാഡ് ഡെപ്ത് നമുക്ക് ഇൻക്രീസ് ആയാൽ മതിയാവുള്ളൂ. കാരണം കണ്ടിന്യൂസ് ഗെയിംസ് വരുമ്പം റൊട്ടേഷൻ നിർബന്ധമാണ്. കാരണം ഇപ്പം തന്നെ ലാസ്റ്റ് ഒരു സ്റ്റാറ്റ് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ റെസ്റ്റ് ഇല്ലാണ്ട് ഗെയിം കളിച്ചത് മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ്, റിയൽ മാഡ്രിഡിലാണ്. ആഞ്ചലോട്ടി ആഞ്ചലോട്ടിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ആഞ്ചലോട്ടി പറഞ്ഞായിരുന്നു, ഇനി ഇങ്ങനെ ഒരു കളി വന്നിട്ടുണ്ടെങ്കിൽ സെവൻറ്റി ടു അവേഴ്സിൻ്റെ ഇടയിൽ വീണ്ടും കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കളിക്കില്ല, ക്ലബ്ബിൽ തന്നെ ഞങ്ങൾ പോകാനെന്ന്. പക്ഷേ റിയൽ മാഡ്രിഡ് അല്ല, യുണൈറ്റഡ് ആണ് ഏറ്റവും കൂടുതൽ. സെക്കൻഡാണ് റിയൽ മാഡ്രിഡിൻ്റെ പൊസിഷൻ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പ്ലെയേഴ്സൊക്കെ റിട്ടേൺ റിട്ടേൺ ഫ്രം ഇഞ്ചുറി ആയിട്ട് വരുന്നത് വലിയൊരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു സൈന് തന്നെയാണ്. നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റട്ടെ. നമുക്കിനി നെക്സ്റ്റ് വീക്ക് കാണാം. ട്യൂസ്ഡേ ആണ് നമ്മുടെ മാച്ച്, സൺഡേ അല്ല, ട്യൂസ്ഡേ ആണ് വരുന്നത്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കൂടെ എവേ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ബൈ.